അടിമാലി ഗവൺമെൻറ് ഹോസ്പിറ്റൽ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ ശോചനീയാവസ്ഥ ഭയങ്കരമാണ്. ഇവിടെ പഴയൊരു കെട്ടിടത്തിലാണ് ഇപ്പോഴും ഇവിടെ പ്രസവ വാർഡിൽ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് പുതിയ ബ്ലോക്ക് ഒരു 20ഓളം ബെഡുകൾ ഇവിടെ പണി തീർത്തിട്ട് അതിൻ്റെ യാതൊരു രീതിയിലും പ്രവർത്തനം സജ്ജമാക്കിയിട്ടില്ല. ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. പഴയ ബ്ലോക്കിലെ കെട്ടിടത്തിലാണെങ്കിൽ ചോർന്നൊലിക്കുന്ന ഒരു കെട്ടിടമാണ് അതിനകത്ത് നിലവിലുള്ളത്. അതിനിടയ്ക്കൂടെ ഈ മഴ പെയ്തിട്ട് പുല്ല് ഇതും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വളർന്നു നിന്നിട്ട് കെട്ടിടം ഭയങ്കര ശോചനീയാവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇനിയൊരു കോട്ടയം ദുരന്തം നമ്മുടെ അടിമാലിയിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിച്ച് പുതിയ ബ്ലോക്കിലേക്ക് മാറ്റണം. എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രസവ വാർഡ് പുതിയ ബ്ലോക്കിലേക്ക് മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരള കോൺഗ്രസ് (ബി) ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നല്ല രീതിയിൽ പ്രവർത്തന സജ്ജമാക്കിയില്ല എങ്കിൽ ഇതിനെതിരെ കേരള കോൺഗ്രസ് (ബി) എന്ന ഈ പ്രസ്ഥാനം ശക്തമായൊരു പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനെതിരെ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിച്ച് ഇത് പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് പറയാനുള്ളത്.